ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് ദിനവൃത്താന്ത പുസ്തകം നാലാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം. യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അവൻ്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബ്ബേസ് എന്ന് പേരിട്ടു. വിശുദ്ധ ബൈബിളിൽ യബ്ബേസിനെ കുറിച്ച് പറയുന്നത്, യബ്ബേസിൻ്റെ അമ്മ തന്നെ തനിക്ക് പേരിടുന്നത് യബ്ബേസ് എന്നാണ്. യബ്ബേസ് എന്ന വാക്കിൻ്റെ അർത്ഥം വ്യസനപുത്രൻ, ദുഃഖപുത്രൻ. ഇടാനുള്ള പ്രധാന കാരണം അമ്മ തന്നെ പ്രസവിച്ചത് തന്നെ ദുഃഖത്തോടെയാണ്, വേദനയോടെയാണ്. അതുകൊണ്ട് തന്നെ മകൻ്റെ പേരും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു മുദ്രയിടുന്നത് പോലെ, ആ ഇവൻ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് തൻ്റെ പേരിനെ സ്വന്തം അമ്മ ഫിക്സ് ചെയ്തിരിക്കുമ്പോൾ യബ്ബേസിനെ കുറിച്ച് തൊട്ട് താഴെ പറയുന്നത് ഇങ്ങനെയാണ്. യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, അമ്മയോടല്ല, ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, നീ എന്നെ നിശ്ചയമായിട്ട് അനുഗ്രഹിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, അവിടെ പറഞ്ഞൊരു ഭാഗമുണ്ട്, യബ്ബേസ് സഹോദരന്മാരെക്കാൾ മാന്യനാണ്. കാരണം അമ്മ ദുഃഖപുത്രൻ എന്ന് പറയുമ്പോഴും വിശുദ്ധ വേദപുസ്തകം പറയുന്നത് യബ്ബേസ് മാന്യനാണ്. മാത്രമല്ല സഹോദരന്മാരെക്കാൾ മാന്യനാണ്. എന്നാൽ മാന്യതയുള്ള യബ്ബേസ് സഹോദരന്മാരോടോ അമ്മയോടോ അല്ല, ദൈവത്തോട് പറയുന്നൊരു പ്രാർത്ഥനയുണ്ട്. അമ്മ എന്നെ ദുഃഖപുത്രൻ എന്നൊക്കെ പറയുമ്പോഴും അമ്മ എന്നെ ഞാൻ ഇങ്ങനെ ജനിച്ചതുകൊണ്ട് ഞാൻ വ്യസന പാത്രമായ ഒരു മനുഷ്യനാണെന്നൊക്കെ പറയുമ്പോഴും നീ എന്നെ നിശ്ചയമായിട്ട് നീ എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ അതിരിനെ നീ വിസ്താരമാക്കണം. യബ്ബേസിൻ്റെ പ്രാർത്ഥന നോക്കിയേ, ദൈവത്തോട് ചോദിക്കുകയാണ്, എൻ്റെ പേരിനെ കുറിച്ച് എനിക്ക് അറിയണ്ട, എൻ്റെ ജനനത്തെക്കുറിച്ച് അറിയണ്ട, എന്നെ പ്രസവിച്ച അമ്മയെക്കുറിച്ച് അറിയണ്ട, എൻ്റെ സഹോദരനെക്കുറിച്ച് എനിക്ക് അറിയണ്ട, എനിക്കൊന്നറിഞ്ഞാൽ മതി, എൻ്റെ സാഹചര്യത്തെ മാറ്റാൻ, എൻ്റെ അവസ്ഥയെ മാറ്റാൻ എൻ്റെ ദൈവത്തിന് കഴിയും എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. അവിടെ ഒരു വാക്ക് കിടപ്പുണ്ട്, നിശ്ചയമായിട്ട് ദൈവത്തോട് പറയുകയാണ്, നീ എന്നെ ഉറപ്പായിട്ട് നീ എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ അതിരിനെ നീ വിസ്താരമാക്കണം, അനർത്ഥം എനിക്ക് വ്യസനത്തിന് കാരണമാകരുത്. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെ മനുഷ്യരിട്ടിരിക്കുന്ന ചില മേഖലകളുണ്ട്. അവൻ അങ്ങനെ തന്നെയാണ്, അല്ലെ അവൾ അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ചില അതിർവരമ്പുകളിട്ട് അടച്ചു വച്ചേക്കുന്ന ചില മേഖലകളെ ദൈവത്തിൻ്റെ വചനം അയച്ച് യബ്ബേസിനെ അനുഗ്രഹിച്ചതുപോലെ എൻ്റെ അതിർവരമ്പിനെ പൊളിക്കണം, എൻ്റെ സാഹചര്യങ്ങളെ മാറ്റണം. വചനം പറയുന്നു, യബ്ബേസ് എന്ത് പ്രാർത്ഥിച്ചോ അത് ദൈവം യബ്ബേസിന് കൊടുത്തു. അതുപോലെ എൻ്റെ ലൈഫിൽ തരണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ, യബ്ബേസ് അനുഗ്രഹിക്കപ്പെട്ടതുപോലെ അനുഗ്രഹത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.